കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. WhatsApp number plus nine one എഴുപത്തി ഒമ്പത് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റിയേഴ് പതിനാല് പത്തൊമ്പത്. നമ്മൾ ഈ മെയിൻ്റനൻസുമായി ബന്ധപ്പെട്ട് ഹിന്ദു നിയമത്തിലുള്ള പ്രധാനപ്പെട്ട സെക്ഷൻസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ട് കൊണ്ടിരുന്നത് അല്ലേ? കഴിഞ്ഞ രണ്ട് വീഡിയോസിലായിട്ട് ഭാര്യയ്ക്ക് ചെലവിന് കിട്ടാനായിട്ടുള്ള ഒരു സെക്ഷൻ നമ്മൾ ഡിസ്കസ് ചെയ്തു. അതുപോലെ തന്നെ ഭർത്താവ് മരിച്ച ഒരു സ്ത്രീക്ക് ചെലവിന് കിട്ടുവാനായിട്ടുള്ള സെക്ഷൻ നമ്മൾ ഡിസ്കസ് ചെയ്തു. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് കുട്ടികൾക്കും അതുപോലെ തന്നെ പ്രായമായ അച്ഛനമ്മമാർക്കും ചെലവിന് കിട്ടുവാനായിട്ടുള്ള സെക്ഷനെ കുറിച്ചിട്ടാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അതായത് Hindu Adoption and Maintenance Act ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറില് പറയുന്ന കണ്ടീഷൻസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ക്ലിയർ ആയില്ല? അപ്പൊ നമ്മുടെ ഹെഡിങ് അപ്പ് എങ്ങനെയാണ്? Maintenance of children and aged parents section twenty of the Hindu Adoption and Maintenance Act nineteen fifty six, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ്. അപ്പൊ അതിൽ പറഞ്ഞ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിൽഡ്രൻ അതുപോലെ തന്നെ പാരന്റ് എന്നുള്ളൊരു കോൺസെപ്റ്റാണ്. അപ്പൊ ചിൽഡ്രൻ എന്ന് പറയുകയാണെങ്കിൽ ഇവിടെ മീൻ ചെയ്യുന്നത് പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, ചിൽഡ്രൻ അല്ലെങ്കിൽ കുട്ടികൾ എന്ന പേരിൽ റെപ്രസെന്റ് ചെയ്യുന്നത്. ഇതെന്ന് പറയുമ്പോൾ അത് ആൺകുട്ടിയാകാം, പെൺകുട്ടിയാകാം, അല്ലെങ്കിൽ മൂന്നാം തലമുറയിൽ മൂന്നാം ജെൻഡർ, തേർഡ് ജെൻഡറിലുള്ള ആൾ വേണമെങ്കിലും ആവാനായിട്ട് പറ്റും. എന്ന് മാത്രമല്ല, ഈ കുട്ടികൾ എന്ന് പറയുമ്പോൾ ഒരു നിയമ നിയമസാധ്യതയുള്ള ഒരു വിവാഹത്തിൽ ജനിക്കുന്ന കുട്ടി, അവർ നമ്മൾ ലെജിറ്റിമേറ്റ് ചിൽഡ്രൻ എന്നാണ് പറയാം. അതുപോലെ തന്നെ നിയമപരമല്ലാത്ത സാഹചര്യങ്ങളിൽ ജനിക്കുന്ന കുട്ടികൾ ഉണ്ടാകുമല്ലോ, അതായത് കല്യാണം കഴിക്കാതെ കുട്ടികൾ ഉണ്ടാകുന്ന സിറ്റുവേഷൻ, അങ്ങനെയുള്ള കുട്ടികളെ നമ്മൾ എന്ത് പറയും? ഇല്ലെജിറ്റിമേറ്റ് ചിൽഡ്രൻ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പൊ നിയമപരമായി ഉണ്ടാകുന്ന കുട്ടികളും നിയമപരമായി അല്ലാതെ ജനിക്കുന്ന കുട്ടികളാണെങ്കിൽ പോലും ഹിന്ദു അഡോപ്ഷൻ ആൻഡ് മെയിൻ്റനൻസ് ആക്ടിലെ section twenty പ്രകാരം എന്ത് ചെയ്യാനായിട്ട് പറ്റും? അവരുടെ പേരൻസിൽ നിന്നും ചെലവിനുള്ള തുക ലഭിക്കുവാനായിട്ട് കോടതികളിൽ കേസ് ഫയൽ ചെയ്യുവാനായിട്ട് സാധിക്കും എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കാം. അതുപോലെ തന്നെ ഈ പാരന്റ് എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് എന്താണ്? സാധാരണഗതിയിൽ നമ്മുടെ അച്ഛൻ അല്ലെങ്കിൽ അമ്മ എന്നുള്ള ഇതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പൊ അവർക്ക് സ്വന്തമായി ജീവിക്കുവാനായിട്ടുള്ള ഒരു വരുമാനമില്ല എന്നുണ്ടെങ്കിൽ അവർക്കും എന്ത് ചെയ്യാനായിട്ട് പറ്റും? കേസ് ഫയൽ ചെയ്യുവാനായിട്ട് സാധിക്കും എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുക. ഇനി ഈ പാരന്റ് എന്ന് പറയുമ്പോൾ അതിലൊരു പ്രധാനപ്പെട്ട മറ്റൊരു പോയിന്റും കൂടിയുണ്ട്. കുട്ടികളില്ലാത്ത വയസ്സായ ആളുകളെ നമ്മൾ എന്തെന്ന് തന്നെയാണ് പറയുക? പാരന്റ് എന്ന പേരിലാണ് റെപ്രസെന്റ് ചെയ്യുക. അതായത് the term parent includes a childless step mother എന്നുള്ള ഒരു പോയിന്റും കൂടി അതിൽ നമ്മൾ ആഡ് ചെയ്യണം. അതായത് ഇപ്പം നമ്മൾ ചില സിറ്റുവേഷനിൽ നമ്മൾ കല്യാണം കഴി അച്ഛൻ കല്യാണം കഴിക്കുന്നു, കുട്ടികൾ ഉണ്ടാക്കുന്നു. ഏതെങ്കിലും ഒരു സിറ്റുവേഷനിൽ ആ അമ്മ മരിച്ചു പോവുകയാണെന്നുണ്ടെങ്കിൽ ഇവർ എന്ത് ചെയ്യുന്നു? രണ്ടാമതൊരു കല്യാണം കഴിക്കാറുണ്ടല്ലേ. അങ്ങനെ കല്യാണം കഴിക്കുമ്പോൾ അത് സ്റ്റെപ്പ് മദറായിട്ട് മാറും. ആ സ്റ്റെപ്പ് മദറിന് ചിലപ്പോൾ ആ വിവാഹത്തിലെ കുട്ടികൾ ഉണ്ടാകാം, ഉണ്ടാവാതിരിക്കാം. അപ്പൊ കുട്ടികൾ ഉണ്ടായില്ലെങ്കിൽ പോലും എന്ത് ചെയ്യണം? ആ സ്റ്റെപ്പ് മദർ പാരന്റ് എന്നുള്ള കണ്ടീഷനിൽ നമ്മൾ ഉൾപ്പെടുന്നു. അതുപോലെ തന്നെ കുട്ടികളില്ലാത്ത ഏതെങ്കിലും സിറ്റുവേഷനിലുള്ള പാരന്റ്സ് വരികയാണ് എന്നുണ്ടെങ്കിൽ അവരെ എങ്ങനെ ഡീൽ ചെയ്യണം എന്നുള്ളത് അടുത്ത ഒരു സെക്ഷനിൽ നമുക്കത് എക്സ്പ്ലെയിൻ ചെയ്യാം. അപ്പോൾ ഈ section twenty Hindu Adoption and Maintenance Act ഒന്ന് ഓർത്തിരിക്കുക. സോ ഈ ഇൻഫോർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.